ഒരാഴ്ച മുമ്പാണ് പ്രമുഖ നടൻ മോഹൻലാൽ ആശുപത്രിയിലാണ് എന്നുള്ള വാർത്ത സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നത്. കടുത്ത പനിയും ശ്വാസതടസ്സവും നേരിട്ടതിന് പിന്നാലെയാണ് മോഹൻലാലിനെ ആശുപത്രിയിലേക്ക് പ്രവേശിപ്പിച്ചത്. കൊച്ചിയിലെ അമൃത ഹോസ്പിറ്റലിലേക്കായിരുന്നു അന്ന് മോഹൻലാലിനെ പ്രവേശിപ്പിച്ചത്. എന്നാൽ ഇപ്പോൾ താരത്തിന്റെ അസുഖങ്ങളെല്ലാം ഭേദമായി ഡിസ്ചാർജ് ആവുകയും ചെയ്തു. ഇപ്പോൾ ഇതാ മോഹൻലാലിന്റെ ഭാര്യ സുചിത്ര ആശുപത്രിയിലാണ് എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. കടുത്ത പനിയും തലവേദനയും ഉണ്ടായപ്പോൾ മോഹൻലാലിനെ ശുശ്രൂഷിച്ചത് ഭാര്യ സുചിത്ര തന്നെയായിരുന്നു. ഇപ്പോൾ ഇതാ സുചിത്ര ആശുപത്രിയിലാണ് എന്നുള്ള വിവരങ്ങൾ പുറത്തു വന്നിരിക്കുന്നു. മോഹൻലാൽ ആശുപത്രിയിലായ സമയത്ത് സുചിത്ര അമ്മയ്ക്കൊപ്പം തിരുവനന്തപുരത്തെ വീട്ടിലായിരുന്നു ഉണ്ടായിരുന്നത്. മോഹൻലാൽ ആശുപത്രിയിലായി എന്നറിഞ്ഞപ്പോൾ ഉടനെ തന്നെ ഓടിയെത്തുകയായിരുന്നു. ഭാര്യയുടെ ചികിത്സയ്ക്ക് എന്ന പേരിൽ മോഹൻലാലും ഭാര്യ സുചിത്രയും ഇന്നലെ തന്നെ വിദേശത്തേക്ക് പോവുകയും ചെയ്തു. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു മലയാളത്തിലെ പ്രിയ നടൻ മോഹൻലാൽ ആശുപത്രിയിലായത്. പനിയും ശ്വാസതടസ്സവും നേരിട്ടതിന് പിന്നാലെയായിരുന്നു കൊച്ചിയിലെ അമൃത ഹോസ്പിറ്റലിലേക്ക് അദ്ദേഹത്തെ പ്രവേശിപ്പിച്ചത്. മോഹൻലാലിന് ശ്വാസകോശ അണുബാധയുണ്ട് എന്നും പുറത്തു വന്നിരുന്നു. ഇതെല്ലാം കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴേക്കിനും സുചിത്രയ്ക്കും പനി ബാധിച്ചു. ഇപ്പോൾ ഇതാ മോഹൻലാലും സുചിത്രയും വിദേശത്തേക്ക് ഇന്നലെ രാത്രി തന്നെ പോവുകയും ചെയ്തു. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട നടനാണ് മോഹൻലാൽ. മോഹൻലാലിന്റെ അസുഖങ്ങളെല്ലാം മാറി ഭേദമായപ്പോഴേക്കും ഭാര്യയ്ക്കും അസുഖമേറ്റു. യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത് എന്നതിനെക്കുറിച്ചുള്ള വിവരങ്ങളൊന്നും തന്നെ ഇപ്പോൾ പുറത്തു വന്നിട്ടില്ല. എന്നിരുന്നാലും മോഹൻലാലും ഭാര്യ സുചിത്രയും വിദേശത്തേക്ക് പോയി എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വിവരങ്ങൾ പുറത്തു വന്നതോടെ അമ്മ സംഘടനയിലെ പല നടന്മാരും കുടുങ്ങുകയും ചെയ്തു. മലയാളികൾക്കേറെ പ്രിയപ്പെട്ട പ്രമുഖ നടന്മാരാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതോടെ മുഖമൂടികൾ അഴിഞ്ഞു വീണത്. പല പ്രമുഖന്മാരായ നടന്മാരും സ്ത്രീകളോട് വല്ലാതെ മോശമായി പെരുമാറിയിരുന്നു എന്നും ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലുണ്ട്. അമ്മ സംഘടനയിലെ ഒരു പ്രധാന അംഗമാണ് മോഹൻലാൽ. ഇത്തരത്തിലുള്ള ഒരു വാർത്ത സോഷ്യൽ മീഡിയയിലൂടെ പുറത്തുവരുന്ന സമയത്ത് ഭാര്യയെയും കൂട്ടി മോഹൻലാൽ വിദേശത്തേക്ക് പോയി കഴിഞ്ഞു. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട നടനാണ് മോഹൻലാൽ. ഇതുവരെയായിട്ടും അത്തരത്തിലുള്ള ഒരു വിവാദങ്ങളിലും പെടാത്ത നടൻ കൂടെയാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ ഭാര്യ സുചിത്രയ്ക്ക് എന്താണെന്നുള്ളത് ഇതുവരെയായിട്ടും പുറത്തു വന്നിട്ടില്ല. എങ്കിലും അദ്ദേഹത്തിന്റെ ഭാര്യ ആശുപത്രിയിലേക്കാണെന്ന വിവരങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്.